Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ X L സൈസിലെ ajrakിന്റെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. ഇന്ന് കാണിക്കുന്നത് പ്ലീറ്റഡ് ടൈപ്പാണ് കാണിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു കോഫി കളറാണ്. ഇത് പുതിയ കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത് നല്ലൊരു നെക്കിൽ ഇങ്ങനെ ഒരു പോർഷൻ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കി ഡിസൈൻ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഡിസൈനും നല്ല കളറുമാണ് വന്നിരിക്കുന്നത്. ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് എല്ലാം ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ്. നമുക്ക് അടുത്ത മോഡൽ കാണാം. അടുത്ത വന്നിരിക്കുന്നത് സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഓറഞ്ച് കളറിലെ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണിത്. പൈപ്പിംഗ് രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഓറഞ്ച് കളറിലെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ തന്നെ. X L three ninety nine. Closer view കാണുവാണെങ്കിൽ ഇങ്ങനെ വരും. അടുത്തത് ഡിസൈനിലൊരു ചെറിയൊരു വ്യത്യാസമുള്ള ഇങ്ങനെ വരുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിലൊരു പീസ് വെച്ച മോഡലാണ്. അതിന്റെ ഡിസൈൻ ഇങ്ങനെ കുഞ്ഞ് ഡിസൈൻ, വലിയ ഡിസൈൻ, അങ്ങനത്തെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളറിലാണ് വന്നിരിക്കുന്നത്. മെഹന്തി കളറ് ഫുള്ള് മെഹന്തിയാണ്. അതിന്റെ മേളത്തെ ഭാഗത്തും അതുപോലെ തന്നെ വേറൊരു പീസാണ് മെഹന്തിയുടെ കളറിന് തന്നെ വെച്ചിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്ന ഒരു മെഹന്തി കളർ തന്നെയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിന്റെ മോഡലാണ്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഒരു ലൈൻ ലൈൻ പോലത്തെ ഒരു പാറ്റേണാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ലൈന്, പിന്നെ ഒരു ഡിസൈൻ, പിന്നെ ഒരു ലൈൻ ഇങ്ങനെ വരും. എല്ലാം ത്രീ നയൻറ്റി നയൻ ആണ്. Size X L. അടുത്ത് വന്നിരിക്കുന്നത് റൗണ്ട് റൗണ്ട് പാറ്റേൺ ആണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. രണ്ട് പൈപ്പിംഗ് ഉള്ള മോഡൽ. ചിലർക്ക് പൈപ്പിംഗ് ഉള്ളത് ഇഷ്ടമാണ്. അത് രണ്ട് പൈപ്പിംഗ് ഉണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതിന്റെ ഡിസൈൻ ഒരു പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം X L three ninety nine. ഇനി നമുക്ക് കുറച്ച് റെഡിന്റെ ഡിസൈൻ കാണാം. ഇതൊരു ലൈനുള്ളൊരു പാറ്റേൺ ആണ്. ഇത് റെഡും ഒരു ക്രീമും കൂടെയുള്ള ക്രീം കളറിലാണ് ലൈൻ വന്നിരിക്കുന്നത്. റെഡിന്റെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇങ്ങനെ വരും. അതിന്റെ ഡാർക്ക് ബ്ലൂ ആണ് അതിന്റെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിരിക്കുന്നത്. അതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത് നല്ലൊരു ഡിസൈൻ. അടുത്തത് ചെറിയ പ്രിന്റൊക്കെ ഇഷ്ടപ്പെടത്തില്ലേ, അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു പ്രിന്റാണ്. ചെറിയ ചെറിയ പ്രിന്റ്. അത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്തത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷനാണ്. എല്ലാം ഡിസൈൻ മാത്രം ചെറിയൊരു വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെ. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള X L three ninety nine rate. അങ്ങനെ എക്സലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് അജ്രക്കിന് നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.